പ്രഭാസ് നായകനായി എത്തുന്ന രാജാസാബിന്റെ ട്രെയിലർ എത്തിയതിന് പിന്നാലെ ഉയരുന്നത് വൻ വിമർശനം. സിനിമയുടെ വി എഫ് എക്സ് രംഗങ്ങളാണ് ട്രോളുകൾക്ക് കാരണമായിരിക്കുന്നത്. പൊങ്കൽ റിലീസായി എത്തുന്ന ചിത്രം ജനുവരി ഒൻപതിന് പുറത്തിറങ്ങും.
ഐതിഹ്യങ്ങളും മിത്തുകളും edge of the seat thrilling നിമിഷങ്ങളുമൊക്കെയായി റിലീസിനൊരുങ്ങുന്ന പ്രഭാസിന്റെ ഹൊറർ ഫാന്റസി ചിത്രമാണ് രാജാസാബ്. പ്രഭാസിന്റെയും സഞ്ജയ് ദത്തിന്റെയും വേറിട്ട വേഷപ്പകർച്ചയോടെയുള്ള സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തിറക്കിയിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചിലവേറിയ ഹൊറർ ഫാന്റസി ചിത്രമെന്ന വിശേഷണത്തോടെ എത്തുന്ന സിനിമ മാരുതിയാണ് സംവിധാനം ചെയ്യുന്നത്. എന്നാൽ ട്രെയിലർ എത്തിയതിനു പിന്നാലെ വലിയ വിമർശനമാണ് വി എഫ് എക്സ് രംഗങ്ങൾക്ക് ലഭിക്കുന്നത്. വി എഫ് എക്സിന് ഒരുപാട് പ്രാധാന്യമുള്ള സിനിമയാണിതെന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ട്രെയിലർ ഈ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഹൊററിനൊപ്പം ആക്ഷനും കോമഡിക്കും ഒരുപോലെ സിനിമയിൽ പ്രാധാന്യമുണ്ടാകുമെന്നാണ് വിവരം. അതേസമയം പ്രഭാസിന്റെ ഒരു പക്ക ആക്ഷൻ റോൾ തന്നെയാകും സിനിമയിലെത്തുന്ന സൂചനകൾ ട്രെയിലർ നൽകുന്നുണ്ട്. നിധി അഗർവാൾ, മാളവിക മോഹൻ, ഹൃദി കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നാനൂറ്റി അൻപത് കോടി ബജറ്റിലാണ് ടി ജി വിശ്വപ്രസാദ് നിർമ്മിക്കുന്ന സിനിമ പുറത്തിറക്കുന്നത്. പ്രഭാസ്, സഞ്ജയ് ദത്ത് അടക്കമുള്ളവരുടെ പ്രതിഫലവും വി എഫ് എക്സുമാണ് ഇത്രയധികം ബജറ്റ് ഉയരാനുള്ള കാരണം. ടി ജി വിശ്വപ്രസാദ് നിർമ്മിച്ച് മാരുതി സംവിധാനം ചെയ്യുന്ന ചിത്രം ജനുവരി ഒൻപതിന് പൊങ്കൽ റിലീസായി പുറത്തിറങ്ങും. തമന സംഗീതം പകരുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം കാർത്തിക് പളനിയാണ് നിർവഹിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.